നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തിരിച്ചടിയുള്ള ഒരു വാർത്തയാണ് ഇന്ന് പറയുന്നത്. dubai ഇൽ വാടകയ്ക്ക് വീട് കിട്ടാനില്ല, ഉള്ളതിനെല്ലാം കൊള്ള വാടക. എന്നാൽ ഇങ്ങനെ വാടക കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു വീട് സ്വന്തമാക്കുന്നതാണ്. എന്തൊക്കെയാണ് വിവരങ്ങളെന്ന് നോക്കാം. dubai ഇൽ സ്വന്തമായി ഒരു വീട് എന്നത് മിക്ക പ്രവാസികളുടെയും വലിയൊരു സ്വപ്നം തന്നെയാണ്. എന്നാൽ ലക്ഷക്കണക്കിന് പ്രവാസികളുള്ള ഈ മണ്ണിൽ സ്വന്തം വീടെന്ന നേട്ടത്തിലേക്ക് എത്തുന്നവർ വളരെ ചുരുക്കം പേർ മാത്രമാണ്. പ്രവാസികൾക്ക് വീട് സ്വന്തമാക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. മിക്കവരും നാട്ടിൽ വീട് വയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. യു എ ഇയിലെ വീട് കേവലം താമസിക്കാനുള്ള ഒരു ഇടം എന്നതിലുപരി അതൊരു ആസ്തിയാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഓരോ മാസവും നമ്മൾ നൽകുന്ന വലിയൊരു തുക വാടക ഇനത്തിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വർഷങ്ങളോളം വാടക നൽകിയാലും ആ വീട് ഒരിക്കലും നമ്മുടേതാകില്ല. എന്നാൽ ഈ തുക ഒരു മോർഗേജ് തിരിച്ചടവായി മാറ്റിയാൽ നിശ്ചിത വർഷങ്ങൾക്കുള്ളിൽ ആ വീട് നിങ്ങളുടെ സ്വന്തം സമ്പാദ്യമായി മാറും. dubai ഇൽ ഈ വർഷം താമസക്കാർക്ക് വീട്ടുവാടകയിൽ ആറ് ശതമാനം വരെ വർധനവ് നേരിടേണ്ടി വരുമെന്ന് റിയൽ എസ്റ്റേറ്റ് വിദഗ്ധരുടെ പ്രവചനം. നഗരത്തിലെ ജനസംഖ്യ കടക്കുന്നതും വിദേശ നിക്ഷേപകരുടെ വരവുമാണ് ഇതിന് പ്രധാന കാരണമായി വ്യക്തമാക്കുന്നത്. dubai ഇൽ താമസിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് വീട്ടുവാടകയാണ്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതോടെ ഇത് ആശങ്കകൾ ഉയർത്തുകയാണ്. കാരണം ഈ വർഷത്തിൽ dubai ഇലെ വാടക ആറ് ശതമാനം വരെ വർദ്ധിക്കുമെന്നാണ് റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ പ്രവചിക്കുന്നത്. എന്നാൽ പേടിക്കേണ്ടതില്ലെന്നും മുൻ വർഷങ്ങളിലെ കുത്തനെയുള്ള വർധനവിനെ അപേക്ഷിച്ച് വിപണി കൂടുതൽ മാറ്റത്തിലേക്കും സ്ഥിരതയിലേക്കും നീങ്ങുന്നതായും പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ എത്രത്തോളം ആശ്വാസകരമാണ് എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു മുൻകരുതൽ സ്വീകരിക്കുന്നത് പിന്നീട് ഗുണം ചെയ്യും. dubai പ്രവാസികൾക്കിടയിൽ സമീപകാലത്ത് കണ്ടുവരുന്ന ഏറ്റവും വലിയ മാറ്റമാണ് വാടക വീടുകളിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറാനുള്ള ഒരു താല്പര്യം. ഓരോ മാസവും വലിയൊരു തുക വാടകയായി നൽകുന്നതിനു പകരം അത് ലോൺ തിരിച്ചടവായോ ഇൻസ്റ്റാൾമെന്റോ ആയി നൽകി വീട് സ്വന്തമാക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരെ ചില പ്രദേശങ്ങളിൽ വാടകയിൽ കുറവ് കാണിച്ചിരുന്നു. കാരണം ഒരു സ്ഥലത്ത് തന്നെ നിരവധി വീടുകളും ഫ്ളാറ്റുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവയെല്ലാം വന്നതോടുകൂടി വീടുകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വർദ്ധിക്കുകയും വീട്ടുടമകൾക്ക് താമസക്കാരെ കിട്ടാതാകുകയും ചെയ്തിരുന്നു. ഇതോടെ ഒരു മാസത്തെ വാടക വേണ്ടെന്ന രീതിയിലും കുറഞ്ഞ തുകയ്ക്കും പോലും ചില ഉടമകൾ വീട് വാടകയ്ക്ക് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ നിന്നും പെട്ടെന്നുള്ള വർധനവ് പ്രവാസികളെ ആശങ്കയിലാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ എന്തുകൊണ്ടാണ് ഈ വർധനവിന് പ്രധാന കാരണം എന്നത് നോക്കാം. ജനസംഖ്യയിലുണ്ടാകുന്ന കുതിച്ചുചാട്ടം തന്നെയാണ് ഈ വർധനവിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ dubai ഇലെ ജനസംഖ്യ നാൽപ്പത് ലക്ഷം കടക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകളും നിക്ഷേപകരുമെല്ലാം dubai ഇലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആവശ്യക്കാർ കൂടുമ്പോൾ സ്വാഭാവികമായും വാടകയും വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതിനാൽ വില്ലകൾ, ടൗൺ ഹൗസുകൾ, ബീച്ച് ഫ്രണ്ട് അപ്പാർട്ട്മെന്റുകൾ എന്നിവയ്ക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്.
ഈ വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് സ്കൂളുകൾക്കും ജോലിസ്ഥലങ്ങൾക്കും അടുത്ത് താമസിക്കുന്നവർക്കാണ്. കാരണം ഈ പ്രദേശങ്ങൾക്ക് എന്നും ഡിമാൻഡ് കൂടുതലായിരിക്കും. അതേസമയം ഇതിലൊരു പോസിറ്റീവ് വശം കൂടിയുണ്ട്. വിപണി ഇപ്പോൾ വാടകക്കാർക്ക് അനുകൂലമായ രീതിയിലേക്ക് മാറുകയാണ്. അതിനാൽ പുതിയ വീടുകൾ വിപണിയിലേക്ക് ധാരാളമായി എത്തുന്നുണ്ട്. ഇതോടെ ഏകദേശം രണ്ട് ലക്ഷം യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ എത്തുമെന്ന സൂചന കൂടി നൽകുന്നുണ്ട്. ഇത് വീട്ടുടമസ്ഥർക്ക് വാടകക്കാരെ കണ്ടെത്താൻ സാധിക്കാതെ വരികയും കൂടുതൽ ഓഫറുകൾ നൽകി വീടുകൾ വാടകയ്ക്ക് നൽകാൻ നിർബന്ധിതരാകുകയും ചെയ്യും. ഇത് താമസക്കാരെ സംബന്ധിച്ച് ആശ്വാസമാണ്. എന്നാൽ Business Bay, Downtown, Dubai Marina, Palm Jumeirah തുടങ്ങിയ വി ഐ പി ഏരിയകളിൽ വാടക ശക്തമായി തന്നെ തുടരും. എന്നാൽ Al Furjan, Jumeirah Village Circle, Dubai Hills Estate എന്നിവിടങ്ങളിൽ പുതിയ കെട്ടിടങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വാടകക്കാർക്ക് കൂടുതൽ ഓപ്ഷനുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട് വാങ്ങുമ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീടിന്റെ വിലയുടെ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ തുക കയ്യിൽ കരുതിയാൽ മാത്രമേ വീട് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ തുക മട മുടക്കാൻ പലർക്കും മടിയില്ല. കാരണം വർഷങ്ങൾ കഴിഞ്ഞ് ഇത് വിറ്റാലും കിട്ടുന്നത് ഇരട്ടി വിലയാണ്. പ്രവാസികൾക്ക് സാധാരണയായി ഇരുപത് ശതമാനം ഡൗൺ പേയ്മെന്റും കൂടെ ഡി എൽ ഡി ഫീസും ഏജന്റ് കമ്മീഷനും ഉൾപ്പെടെയുള്ള മറ്റു ചെലവുകളും വരും. ഇത് തുടക്കത്തിൽ ഒരു വലിയ ബാധ്യതയായി തോന്നാമെങ്കിലും കണക്കുകൾ നോക്കുമ്പോൾ വാടക നൽകാതെ സ്വന്തം വീട്ടിൽ താമസിക്കുന്നത് സാമ്പത്തിക ലാഭം തന്നെയാണ് പ്രവാസികൾക്ക് നൽകുന്നത്. അതേസമയം dubai യിലെ ഡെവലപ്പർമാർ പ്രവാസികളെ ആകർഷിക്കാൻ പേയ്മെന്റ് പ്ലാനുകൾ കൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നിക്ഷേപകർ യുവാക്കളാണെങ്കിൽ സിബിൽ സ്കോർ, വരുമാനം എന്നിവ നോക്കി കൃത്യമാണെങ്കിൽ ബാങ്ക് ലോണുകൾ തന്നെ എളുപ്പത്തിൽ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ കയ്യിൽ ചെലവുകൾക്കുള്ള തുക കൃത്യമായി ഉണ്ടെങ്കിൽ dubai യിൽ വീട് വാങ്ങുന്നത് ലാഭകരം തന്നെയാണ്. വാടക നൽകുന്നതിന് പകരം ആ തുക സ്വന്തം വീടിനായി മാറ്റിവെച്ചാൽ അതൊരു ആസ്തിയായി മാറും. എന്നാൽ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ വെറും ലോണിനെ മാത്രം വിശ്വസിച്ച് ഈ മേഖലയിലേക്ക് ഇറങ്ങരുത്. കാരണം ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. അപ്പോൾ അങ്ങനെയല്ലാതെ സ്വന്തമായി കുറച്ച് മുക തുക മുടക്കി ഒരു വീട് വാങ്ങാൻ ഉള്ള കഴിവുണ്ടെങ്കിൽ, സ്വന്തം ജീവിത ചെലവിനുള്ള ആവശ്യമായ പണം നമ്മൾക്ക് വരാനുണ്ടെങ്കിൽ ഏറ്റവും ലാഭം വീട് വാങ്ങുന്നത് തന്നെയാണ്. കാരണം അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടി വിലയ്ക്ക് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇരട്ടി വിലയ്ക്ക് വിൽക്കാനും കഴിയും. അതുകൊണ്ട് ഇങ്ങനൊരു ഓപ്ഷൻ ഉള്ളത് എപ്പോഴും നല്ലത് തന്നെയാണ്.